നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിച്ച് Mohanlal നായകനായി എത്തുന്ന വൃഷഭയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ മറ്റൊരു വമ്പൻ അപ്ഡേറ്റ് കൂടെ വരുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ നൽകുന്നത്.
നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിച്ച് Mohanlal നായകനായെത്തുന്ന പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം വൃഷഭയുടെ റിലീസ് തീയതി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. കണക്ട് മീഡിയയും ബാലാജി ടെലിഫിലിംസും ചേർന്ന് അവതരിപ്പിക്കുന്ന ചിത്രം നവംബർ ആറിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ശോഭ കപൂർ, ഏക്താ ആർ കപൂർ, സി കെ പത്മകുമാർ, വരുൺ മാത്തൂർ, സൗരഭ് മിശ്ര, അഭിഷേക് വ്യാസ്, വിശാൽ ഗുർനാനി, ജൂഹി പരേഖ് മേത്ത എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ തുല്യമായ കഥ പറച്ചിലിനെ പുനർനിർവചിക്കാൻ പാകത്തിനാണ് ചിത്രം ഒരുക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ആശീർവാദ് സിനിമാസാണ് ചിത്രം കേരളത്തിലെത്തിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു വമ്പൻ പ്രഖ്യാപനം കൂടെ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് എത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. Mohanlal ഉൾപ്പെടെയുള്ളവർ ഈ വിവരം തങ്ങളുടെ ഔദ്യോഗിക പേജുകളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. വമ്പൻ ക്യാൻവാസും താരനിരയുമുള്ള ചിത്രം ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നമാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒപ്പം വൈകാരികാംശങ്ങളോടെ പറയുന്ന പുരാണ കഥയുമായിരിക്കും. നാടകീയ സംഭവ വികാസങ്ങളുടെയും വിസ്മയകരമായ ദൃശ്യങ്ങളുടെയും ലോകത്തേക്ക് പ്രേക്ഷകരെ എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നതെന്ന് ടീസറിൽ നിന്നും വ്യക്തമായിരുന്നു. ഒരു അച്ഛൻ മകൻ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന അതിശക്തമായ കഥയാണ് ചിത്രം പറയുന്നത്. ചിത്രത്തിന്റെ നേരത്തെ പുറത്തിറങ്ങിയ ടീസർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. Mohanlal രാജാവിന്റെ ഗംഭീര ലുക്കിലാണ് ടീസറിലെത്തിയത്. Mohanlal എന്ന നടന്റെ കരിയറിൽ ആദ്യമായാണ് അദ്ദേഹം ഒരു രാജാവായി അഭിനയിക്കുന്നത്. Mohanlal ഇനൊപ്പം ഒട്ടേറെ മികച്ച അഭിനേതാക്കളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. രാഗിണി ദ്വിവേദി, സമർജിത് ലങ്കേഷ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മികച്ച ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും ഗംഭീര ഛായാഗ്രഹണം കൊണ്ടും സാങ്കേതികമായി പ്രേക്ഷകർക്ക് മികച്ച ദൃശ്യവിസ്മയം തന്നെ സിനിമ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. എസ് ആർ കെ, ജനാർദ്ദൻ മഹർഷി, കാർത്തിക് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് സംഭാഷണം ഒരുക്കിയത്. Mohanlal ഇന്റെ ജന്മദിനത്തിൽ പുറത്തുവിട്ട ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. തെലുങ്ക്, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഇന്ത്യയിലുടനീളവും വിദേശ വിപണികളിലും ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ആന്റണി സാംസൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് കെ എം പ്രകാശാണ്. സാം സി എസ് ആണ് ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. റസൂൽ പൂക്കുട്ടിയുടെ സൗണ്ട് ഡിസൈനിങ്ങും പീറ്റർ ഹെയ്നിന്റെ ആക്ഷനും പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.